കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ?
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തീത്തോസിന് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം. പഥ്യോപദേശത്താൽ പ്രബോധിപ്പാനും വിരോധികൾക്ക് ബോധം വരുത്തുവാനും ശക്തൻ ആകേണ്ടതിന് ഉപദേശപ്രകാരമുള്ള വിശ്വാസവചനം മുറുകെ പിടിപ്പിക്കുന്നവനും ആയിരിക്കണം എന്നുള്ള വാക്യമാണ്. ഇവിടെ പൗലോസ് തീത്തോസിനോട് ഓർമ്മപ്പെടുത്തുന്നത്, വിരോധികൾക്ക് എതിരാളികൾക്കും കൃത്യമായ തലങ്ങളിൽ ബോധം വരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കണം എന്നുള്ള പദം കൂടിയാണ്. നിങ്ങളെക്കുറിച്ച് എന്തും പറയുന്നവരോട് കൃത്യമായ തലങ്ങളിൽ അവരെ ബോധം വരുത്തത്തക്ക തലങ്ങളിൽ അവരോട് സംസാരിക്കുന്നവരായി നിങ്ങൾ തീരണം എന്നുള്ള കൂടി ഒരു പ്രസ്താവന കൂടിയാണ്. യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിമൂന്ന് മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ നാം വായിച്ചു വരുമ്പോൾ പരീശന്മാർക്ക് യേശുക്രിസ്തുവിനോട് കൂടെയുള്ള വിരോധം തീർക്കുവാൻ വേണ്ടി പിറവി മുതൽ കുരുടനായിരിക്കുന്ന യേശുക്രിസ്തുവിനാൽ സൗഖ്യം പ്രാപിക്കുകയും ചെയ്ത ആ മകനെ ഉപയോഗിക്കുന്ന ഒരു ദൃശ്യം കൂടിയാണ് ആ ദൈവവചന ഭാഗങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഏറിയ കാലഘട്ടങ്ങളിൽ കണ്ണിന് കാഴ്ചയില്ലാത്ത കുരുടനായിരുന്ന ആ മനുഷ്യൻ യേശു കർത്താവിൻ്റെ അരികിലേക്ക് കടന്നു ചെല്ലുകയും യേശു തന്നെ സൗഖ്യമാക്കുകയും ചെയ്യുകയുണ്ടായി. യേശു കർത്താവിൻ്റെ പ്രഭാഷണങ്ങളും യേശു കർത്താവിൻ്റെ അത്ഭുത ശുശ്രൂഷകളുമൊക്കെ പരീശന്മാരോട് കൂടെയായിരുന്ന ജനത്തെ അവരിൽ നിന്നു യേശുക്രിസ്തുവിലേക്ക് നയിക്കുക നിമിത്തം പരീശന്മാർക്ക് യേശുവിനോട് വിരോധം ഉണ്ടായിരുന്നു എന്ന് പകയും ഉണ്ടായിരുന്നു, വിദ്വേഷമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ യേശുവിനോട് അവർക്കുള്ള വിരോധം തീർക്കേണ്ടതിനാണ് ഇന്നലകളിൽ കുരുടനായിരുന്ന മനുഷ്യൻ്റെ അരികത്ത് വന്ന് യേശു യഥാർത്ഥമായ ദൈവമല്ലെന്നും യേശുക്രിസ്തു പാപിയായ മനുഷ്യനാണെന്നും അതുകൊണ്ടാണ് ശബത്ത് ലംഘിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പരീശന്മാർ യേശുവിനോടുള്ള വിരോധം തീർക്കുവാൻ പരിശ്രമിക്കുമ്പോഴും കഴിഞ്ഞ നാളുകളെ കുരുടനായിരുന്ന മനുഷ്യൻ പരീശന്മാരോട് പറയുകയാണ്, ഞാൻ ഇന്നലെ വരെ കുരുടനായിരുന്നു, എനിക്ക് ഇന്ന് സകലവും സ്പഷ്ടമായി കാണുവാൻ കഴിയുന്നു. അത് യേശുക്രിസ്തു മൂലമാണ്, അതുകൊണ്ട് ഞാൻ അത് പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ വാക്കുകൾക്കകത്ത് പരീശന്മാർക്ക് ബോധ്യപ്പെടുന്ന തലങ്ങളിൽ പറയുന്നതും യേശു പാപിയാണോ അല്ലയോ എന്നത് എൻ്റെ പ്രശ്നം, എന്നെ സൗഖ്യമാക്കിയ യേശുവിനെ ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾക്കും വേണമെങ്കിലും അവൻ്റെ ശിഷ്യന്മാരാകുവാൻ അവകാശമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്. ഇവിടെ യേശുവിനോടുള്ള വിരോധ നിമിത്തം പരീശന്മാർ സംസാരിക്കുന്ന വാക്കുകൾ കൃത്യമായ തലങ്ങളിൽ അവരെ ബോധം വരുത്തുന്ന ഒരു മനുഷ്യനെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ തലങ്ങളിൽ തന്നെ നാം കേൾക്കുന്നതിനെല്ലാം കുടപിടിക്കുന്നവരായിട്ടല്ല, കൃത്യമായി നാം ചില വിരോധികൾക്ക് ബോധം വരുത്തി കൊടുക്കുവാനും അത് അവരുടെ നന്മയ്ക്ക് കാരണമായി തീരുവാനും നമുക്ക് ഉത്സാഹിക്കണം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, വിരോധികൾക്കും ബോധം വരുന്ന തലങ്ങളിൽ അവരെ പ്രബോധിപ്പിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവ വചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.